സ്നേഹമുള്ളവരെ, നമ്മുടെ ഐശ്വര്യഗ്രാമിലെ ഓണമാമാങ്കത്തിനോടനുബന്ധിച്ച് കൈനിറയ സമ്മാനങ്ങൾ എന്ന പദ്ധതിയിൽ നമ്മളിന്ന് രണ്ടാം ദിവസം നറുക്കെടുപ്പ് നടക്കുകയാണ്. നറുക്കെടുപ്പിൽ ഇന്ന് നമുക്ക് കൊടുക്കുന്നത് കൊടംപുളി തൈയാണ് നമുക്കിന്ന് കിട്ടുന്നത്. അപ്പോൾ നറുക്കെടുക്കാനായിട്ട് ഈ അവസരത്തിൽ ഞാൻ നീബയെ ക്ഷണിക്കുകയാണ്. നീബ. ഒരെണ്ണം. ജോൺ പോൾ എന്ന് പറഞ്ഞ ആൾക്ക് കിട്ടിയിരിക്കുന്നത് നമ്പർ 7510483084. 7510483084. വിളിച്ചു പറയല്ലേ? 84. ഹലോ ഫ്രാൻസിസ് അല്ല, നമുക്ക് ഇന്നത്തെ നറുക്കെടുപ്പിൽ കിട്ടിയേക്കുന്നത് ജോൺ പോളിന് തന്നെയാണ്. അപ്പോൾ സമ്മാനം റെഡിയാണ്, കൊടംപുളി തൈ ഒരെണ്ണം റെഡിയാണ് കേട്ടോ. എങ്ങനെ വരണ്ടേ? ഇങ്ങോട്ട് വരുന്നില്ല, വന്ന് ഇവിടെ നിന്ന് വന്ന് സമ്മാനമൊക്കെ മേടിക്ക് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് യൂട്യൂബിലേക്ക് ഇടാം. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, നോക്കട്ടെ. മറ്റേ കൂപ്പൺ എടുത്ത് വെച്ചേട്ടാ. ആ കൂപ്പൺ എന്നും എടുത്ത് വെച്ചേക്കണം അവിടെ കൂപ്പൺ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി. ഒരു മാസത്തെ അവധിയുണ്ട്, ഒരു മാസത്തെ അവധിയുണ്ട്. അതിന് മുമ്പ് എടുത്താൽ മതി, കുഴപ്പമില്ല. ഓക്കെ, ശരി.